എല്ലാവർക്കും ഹാപ്പി vishu. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ Australia യിലെ ഫസ്റ്റ് vishu ആയിരുന്നു. അപ്പോൾ vishu ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്തു. നല്ല അടിപൊളി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൈസ് എല്ലാവരും vishu ഒക്കെ നന്നായി സെലിബ്രേറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ഐശ്വര്യപ്രദമായ വർഷം ആശംസിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ vishu സെലിബ്രേഷനെ കുറിച്ചൊക്കെ പറയണം കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ, തലേ ദിവസം എല്ലാവരും കൂടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുകൂടി ഞങ്ങളങ്ങ് കുക്കിംഗ് തുടങ്ങി കേട്ടോ. ഇത് ഞങ്ങളുടെ സീന പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞത് കൊണ്ട് വളരെ സ്റ്റൈലായിട്ട് ഇളക്കുകയാണ്. ഞങ്ങളുടെ സേമിയ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര പണിയിലാണ് കേട്ടോ. ഡോണ ക്ലീനിങ്ങിലാണ്, പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല രസമായിരുന്നു തലേ ദിവസം. നമ്മൾ പഴയ കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് എല്ലാവരും കൂടെ അങ്ങനെ എല്ലാം ഓടിക്കളിച്ച്, പിള്ളേരെല്ലാം ഓടിക്കളിച്ച് അങ്ങനെയുള്ളൊരു ഓർമ്മയില്ലേ, അതായിരുന്നു ഒരു നല്ല രസമുള്ള ഓർമ്മയായിരുന്നേ. എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ്, ഓഫ് കോഴ്സ് നമുക്ക് പെണ്ണുങ്ങളാകുമ്പം കുറേ വർത്താനം പറയാനും ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് പണികളൊക്കെ ചെയ്ത് നല്ല രസമുള്ള ഒരു സായാഹ്നമായിരുന്നു. ഈവൻ ആ ഡേ ആണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ. അപ്പം ഞങ്ങൾ സേമിയ പായസത്തിൽ ഒരിച്ചിരി ഉപ്പും കൂടി ഇടാൻ പറഞ്ഞു. എല്ലാ പൊടിക്ക് സീനയാണ് ഇതിൻ്റെ മെയിൻ കുക്ക് കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞു തരുന്നത് പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരിക്ക് ഇതിനെക്കുറിച്ചെല്ലാം നല്ല നിശ്ചയമാണ്. അപ്പോൾ ഇച്ചിരിയും കൂടി ഉപ്പിടാൻ പറഞ്ഞ് ഉപ്പിട്ട്, ഓ സോറി, അത് ഉപ്പല്ല കേട്ടോ, അത് ഏലക്കായായിരുന്നു. ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഏലക്ക പൊടിച്ചത് ഒരിച്ചിരി തൂവിക്കോളാൻ പറഞ്ഞു. അപ്പോൾ സീനയുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ ഏലക്ക തൂവിക്കൊണ്ടിരിക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാധനവും ഞങ്ങൾ നേരത്തെ പായസത്തിന് വേണ്ടിയുള്ളതെല്ലാം നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സുജു ആണ് ഇതിൻ്റെ മെയിൻ ആൾ. അപ്പോൾ സുജുവിൻ്റെ ഇൻസ്ട്രക്ഷൻ വെയിറ്റ് ചെയ്യാണ്. ജോസി ചേച്ചി ഭയങ്കര ക്ലീനിങ് ആണ്, എന്തോ കഴുകി വാരുവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോണ അടുത്ത പരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ്. പായസം സീന പായസം ഇളക്കി മടുത്തു. അപ്പോൾ ഞാൻ ഒന്ന് തവി വാങ്ങി കൈമാറിയതാണ്. ഇളക്കിക്കൊണ്ടിരിക്കും പായസം ഇങ്ങനെ ഇളക്കി, പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് അടപ്രഥമനുള്ള അട വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ അടുത്ത അടുപ്പിൽ. എല്ലാം രണ്ടടുപ്പിലും ഫുൾ ടൈം സാധനങ്ങളായിരുന്നു. അങ്ങനെയാണെങ്കിലേ കാര്യങ്ങൾ. ഇനിയിപ്പം പായസത്തിലോട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതെല്ലാം ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എന്നോട് ചേർക്കാൻ പറഞ്ഞിട്ട് സീന അടുത്ത അട എങ്ങനെയായി, വേവിക്കാൻ വെച്ചത് എങ്ങനെയാണ്. അടയും വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല തിളച്ച വെള്ളത്തിൽ വേവിക്കാൻ വെച്ചേക്കുവാണ്. വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോവും.
അത് നന്നായിട്ട് ഞങ്ങൾ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പായസം റെഡിയായി. പായസം റെഡിയായപ്പം ഞങ്ങൾ ഇവരോട് ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് അങ്ങോട്ട് മാറ്റാൻ വേണ്ടി കുറേ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകണ്ടെന്ന് വിചാരിച്ച് അവരെ വിളിച്ചതാണ് ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരത് മാറ്റി വെക്കുകയാണ്. ഞങ്ങൾ സാധനങ്ങളെല്ലാം അടുപ്പിൽ വെച്ച് കഴിഞ്ഞ് അതെല്ലാം എടുത്ത് ആ ടേബിളിലോട്ട് മാറ്റി വെക്കുക ചെയ്തത്. അതിന് വേണ്ടിയിട്ട് ആ ടേബിൾ ഒഴിച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെ ആ സെയിം ടൈമിൽ ഞങ്ങൾ പുറത്ത് അവിയൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സൂപ്പർ ഡെലീഷ്യസ് അവിയലും റെഡിയായിട്ടുണ്ട്. ഇനി ഇതായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി, അതായത് അടപ്രഥമൻ ഉണ്ടാക്കൽ. ഞങ്ങളെല്ലാം നല്ല എൻജോയ് ചെയ്ത് ചെയ്തതാണ് കേട്ടോ. അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ അറിയാമല്ലോ, വീട്ടിലൊക്കെ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഹെർക്കുലിയൻ ടാസ്ക്കാണ്. അതായത് ഇളക്കി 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 നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഒത്തിരി ആൾക്കാരുള്ളത് കൊണ്ട് ഒരാൾ മാറി ഒരാൾ മാറി ഇളക്കൽ തന്നെയായിരുന്നു. ഒരു മിനിറ്റ് വിടാതെ ഇളക്കിക്കൊണ്ടിരുന്നു. അപ്പം എല്ലാം കൂടെ അട ശർക്കരയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ കെട്ടിയോൻ കൈമാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി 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 ഇളക്കി, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഇളക്കൽ നിർത്തിപ്പോയാൽ അത് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇപ്പോൾ സീന കൈ വാങ്ങിയിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അടുത്തതായിട്ട് നമ്മുടെ അജിൽ വന്ന് കാര്യമായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ജോസി ചേച്ചി കൈമാറി മേടിച്ചു. ചേച്ചിയും വളരെ ഹാർഡായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ നിന്ന് കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സീനയാന്ന് തോന്നുന്നത് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇളക്കിയത് കേട്ടോ. ഇളക്കലോ ഇളക്കലായിരുന്നു. പിന്നെയും എൻ്റെ കെട്ടിയോൻ വാങ്ങിയെടുത്തു. പിന്നെ ഷിനോ ചേട്ടൻ ഇത് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോഴേ ഒരു പറ്റി പറ്റി ഇളക്കിക്കൊണ്ടിരുന്ന സ്പൂൺ അതിനകത്ത് വീണു. ഷിനോ ചേട്ടൻ ജാങ്കോ ഞാൻ പെട്ടു എന്നുള്ള അവസ്ഥയായി. പിന്നെ പുള്ളി തന്നെ അത് അതിൽ നിന്ന് തപ്പിപ്പിടിച്ചെടുത്തു. പിന്നെ ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് പുള്ളി ധീരമായി മുന്നേറുകയാണ്. ഷിനോ ചേട്ടൻ്റെ ഇളക്കലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ക്രിയേറ്റീവായിട്ട് പുള്ളി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു. തേങ്ങാപ്പാൽ ഞങ്ങൾ ടിന്ന് തേങ്ങാപ്പാലാണ് മേടിച്ചത്. ഇവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് അങ്ങനെയൊക്കെ കിട്ടുന്ന അതിനേക്കാളുമൊക്കെ നല്ല തേങ്ങാപ്പാൽ ടിന്നിൽ തേങ്ങാപ്പാൽ മേടിക്കാൻ കിട്ടും.
അപ്പോൾ ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇളക്കേണ്ടത്. അപ്പോൾ ഞങ്ങളൊരു 8 ബോട്ടിലോളം തേങ്ങാപ്പാൽ അതിനു വേണ്ടി ഒഴിച്ചു. പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് എല്ലാം ഇളക്കി കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ സീനയാണ് അതിൻ്റെ നോക്കുന്നത്, സൂപ്പർ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളുടെ നെക്സ്റ്റ് ഡേയിലോട്ട് കടന്നു. അടിപൊളി ഒരു കണി കണ്ട് അങ്ങനെ ഈ വർഷത്തെ vishu കണി കണ്ടുണർന്നു. നല്ല അടിപൊളിയായിട്ട് കണ്ണനെ കണി കണ്ട് എല്ലാ vishu ഫലങ്ങളും കണി കണ്ടുണർന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു വിഷുക്കാലം, ഒരു വർഷം ആശംസിക്കുന്നു. പിന്നെ ഇത് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. മെയിൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇരിക്കുകയാണ് എല്ലാവരും ലഞ്ചൊക്കെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. ആ സമയത്ത് പിള്ളേർക്ക് ലഞ്ച് കൊടുത്തു തുടങ്ങി. അവർക്കാണെങ്കിൽ ഇവിടെ ജനിച്ചു വളർന്ന പിള്ളേരായതുകൊണ്ട് വെജിറ്റബിളൊക്കെ എന്നാലും ഇതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ച് അവരും എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ ഇലയിൽ കഴിക്കുന്നൊരു കാഴ്ചയൊക്കെ നല്ല രസമല്ലേ കാണാൻ. പിള്ളേരൊക്കെ നന്നായി എൻജോയ് ചെയ്തെന്ന് എനിക്ക് തോന്നി. എല്ലാവരും സ്കൂൾ അവധിയൊക്കെയാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കളിച്ച് തിമിർത്ത് ഫുഡൊക്കെ ഒരുമിച്ച് കഴിച്ച് അങ്ങനെ നന്നായി എൻജോയ് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിലോരോന്നും ഇങ്ങനെ എന്താണ് എന്താണെന്ന് ചോദിച്ച് ചോദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവർക്ക് ഫുഡ് വിളമ്പിയപ്പം മാക്സിമം സ്പൈസി അല്ലാത്ത കറികളാണ് വിളമ്പിയത്. സ്പൈസി ഉള്ള കറികൾ അവരോട് ചോദിച്ചിട്ടാണ് ഒരു ചെറിയ എമൗണ്ടിൽ മാത്രമേ വിളമ്പിയുള്ളൂ. മെയിനായിട്ട് അവരുടെ ഐറ്റം പപ്പടമാണ്. പപ്പടമാണ് എല്ലാവരും പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചതിനെ അവർ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അവർക്ക് തീരുന്നേ ഇല്ല. കഥ പറയൽ തന്നെയാണ് അവരുടെ മെയിൻ പരിപാടി. എന്ത് കഥയാണ് ഇവരിത്ര പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഈവൻ രാത്രി 12 1 മണി വരെയും കിടന്നും കഥ പറച്ചിലോ കഥ പറച്ചിലാണ്. കണ്ടോ, എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നു. അപ്പം ഇവിടെ അമ്മമാരെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കിങ്ങനെ വെള്ളവും അതൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അവരെയാണ് പിള്ളേരെ ആദ്യം ഇരുത്തിയത്. ഞങ്ങളുടെ ലൂക്കാച്ചൻ പിള്ളേരെ മൂന്ന് പേർക്കും വാരിക്കൊടുക്കും. അപ്പം വാരിക്കൊടുത്ത് കഴിപ്പിക്കുവാണ്. അപ്പം ഞാനൊരു ഹായ് പറയാൻ പറഞ്ഞപ്പം ഇങ്ങോട്ട് നോക്കിയൊരു ഹായ് പറഞ്ഞു. മുണ്ടൊക്കെ എടുത്ത് പിള്ളേരൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുണ്ടെടുത്ത് പെൺപിള്ളേരൊക്കെ പട്ടുപാവാട ഇട്ട് എല്ലാവരും നല്ല നാടൻ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു എല്ലാവരെയും. ഒത്തിരി എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ഇവിടെ ഞങ്ങളുടെ മെയിനായിട്ട് പെൺപിള്ളേർ ടീമൊക്കെ ഇവിടെ പുറത്തായിരുന്നു ഇരുന്നത്. 2 ടേബിളിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്.
അവരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും കഥ പറച്ചിലോ കഥ പറച്ചില. അതൊരു രണ്ട് ടീമായിരുന്നു. രണ്ടല്ല, ഒരു 3 ടീം. അതായത് ഒന്ന് പെൺപിള്ളേരുടെ ടീം, ഒന്ന് ആൺപിള്ളേരുടെ ടീം, പിന്നെ ഒന്ന് കുഞ്ഞുങ്ങളുടെ ടീം. അതായത് എനിക്ക് തോന്നുന്നു ഒരു അണ്ടർ 5-നുള്ളൊരു ടീം. എല്ലാവരും ആർമാദിക്കുമായിരുന്നു. മാക്സിമം എനിക്കതിനകത്ത് തോന്നിയത് ഈ ഫോണിൽ നിന്നും ടി വിയിൽ നിന്നും എല്ലാം ഒരു ഇത് ഗെറ്റ് റിഡായിട്ട് എല്ലാവരും കൂടെ പോയി പുറത്ത് പോയി ആൺപിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കുന്നു, പെൺപിള്ളേർ ഓടിപ്പിടിച്ച് കളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു കാഴ്ച അവിടെ കാണാൻ പറ്റിയെന്നുള്ളത്. ഇങ്ങനെ ഈ ആഘോഷങ്ങളിലും എല്ലാം ഒത്തുചേരലിലും എല്ലാം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന അതും കൂടെയാണ്. അവരതിൽ നിന്നെല്ലാം ആ പിള്ളേർക്കൊരു മെൻ്റലി ഒരു റിലീഫും കൂടെ കിട്ടുന്നൊരിതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പം വലിയവരൊക്കെ ഇരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് 3 അമ്മമാരുണ്ടായിരുന്നു, അവരൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. അതിൻ്റെ കൂടെ ബാക്കിയുള്ള കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവരും കഴിക്കുകയാണ്. എല്ലാം നല്ല കറികളായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ട് സദ്യ കഴിക്കാൻ നമുക്ക് എപ്പോഴും സദ്യയോടൊരു വളരെ ആവേശമുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ ഏറ്റവും കുഞ്ഞു മണിയാണ് കേട്ടോ. കുഞ്ഞി 3 മാസമേ ഉള്ളൂ. അലീനയുടെ കുഞ്ഞു വാവ, ഞങ്ങളുടെ ക്യൂട്ടി. അവൾക്ക് ഭയങ്കര കൗതുകമാണ്, 3 മാസമല്ലേ ഉള്ളൂ. ഇത് ഇവിടെ ഒരുത്തിയുണ്ട്, അവൾ 1.5 വയസ്സാണ്. അടുത്തൊരു ക്യൂട്ടി. എല്ലാ അമ്മമാരും ഇതിൻ്റെ കൂടെ തന്നെ പിള്ളേരുടെ ഉണ്ടല്ലോ, ചിലവരൊന്നും വാരി കൊടുക്കാതെ കഴിക്കില്ല, അങ്ങനെയൊക്കെ. ഇനി ഇപ്പം ഞങ്ങളുടെ ലഞ്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഗെയിം സെക്ഷനായിരുന്നു ആഫ്റ്റർനൂണ്. അതും ഒരു 4 മണിക്കൊക്കെ തുടങ്ങി. അതും നല്ല നല്ല വെതറായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ലെമൺ സ്പൂൺ റൈസ്. അതിൽ ലെമൺ അല്ലായിരുന്നു, ഒരു ബോളായിരുന്നു. അപ്പം ആവേശകരമായ വലിയവരുടെ മത്സരം തുടങ്ങുകയാണ്. ഇത് എല്ലാം നടുക്ക് നിൽക്കുന്ന സനുവായിരുന്നു എല്ലാത്തിൻ്റെയും ഗ്യാതറിങ്. നല്ല അടിപൊളി ഓർഗനൈസേഷനായിരുന്നു. എൻ്റെ കെട്ടിയവൻ ഔട്ടായി കേട്ടോ. ഇത് ഫൈനലായിരുന്നു കേട്ടോ. കെട്ടിയവൻ ആദ്യത്തെ ഇതിനകത്ത് ഫൈനൽ ഫസ്റ്റ് കിട്ടിയിരുന്നു, അതുകൊണ്ടാണ് ഫൈനൽ വന്നത്. അപ്പോൾ അടുത്തത് സനു സ്ലോ ആൻഡ് സ്റ്റഡി ആയി പോകുന്നുണ്ട്, പക്ഷെ അവരവിടെ ഓൾറെഡി എത്തി. ഭയങ്കര ആവേശകരമായ നല്ല അടിപൊളി മത്സരമായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. ഒരു കോമ്പറ്റീഷനേക്കാൾ കൂടുതൽ വളരെ നല്ല എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മത്സരങ്ങളായിരുന്നു. ഇനി അടുത്ത കിഡ്സിൻ്റെ ആയിരുന്നു. കിഡ്സിൻ്റെ സ്പൂൺ ആൻഡ് ലെമൺ റൈസ്.
അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞിപ്പെണ്ണ്. പിള്ളേരെല്ലാം നല്ല വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തെന്നുള്ളതാണ്. അതിനകത്ത് അവരെല്ലാം ഒരാൾ പോലും ഞാനില്ല അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നല്ല ബോൾഡായിട്ട് ഓക്കെ എന്നുള്ളതിൽ. അതിൽ ആരാ ജയിച്ചേ ആരാ തോറ്റേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തന്നെ അറിയണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിലൊക്കെക്കാൾ കൂടുതൽ നല്ല എൻജോയ് ചെയ്ത മത്സരങ്ങൾ, നല്ല എൻജോയ് ചെയ്തൊരു ഗെറ്റ് ടുഗദർ അങ്ങനെയായിരുന്നു. നല്ല മനോഹരമായ നിമിഷങ്ങളായിരുന്നു അതൊക്കെ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ വെതറായിരുന്നു, ഒരു മഴയൊന്നുമില്ലാതെ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല മഴയും കാര്യങ്ങളും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ വെതർ എന്നാൽ എക്സ്ട്രീംലി ഹോട്ടും അല്ല, എക്സ്ട്രീംലി ഒരു കോൾഡും അല്ല, നല്ലൊരു വെതർ. അതായത് നമുക്ക് ഔട്ട്ഡോർ ആക്ടിവിറ്റീസിന് പറ്റിയൊരു വെതറായിരുന്നു. ഇവിടെ എനിക്ക് ഓസ്ട്രേലിയ വന്നിട്ട് ഏറ്റവും എന്നെ അട്രാക്റ്റ് ചെയ്തൊരു ഫാക്ടർ അതാണ് കേട്ടോ, വെതർ. നമുക്കതായത് പുറത്ത് പോയി പിള്ളേർക്കൊക്കെ ഒന്ന് കളിക്കാനും, ഈവൻ ഒരു സോഷ്യലൈസേഷനൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോയി ഇങ്ങനെയുള്ളൊരു ആക്ടിവിറ്റീസിനൊക്കെ നമുക്ക് ചാൻസ് കിട്ടുന്ന ഒരു വെതറാണ്. ഞങ്ങൾ UK-യിലായിരുന്നപ്പോൾ അങ്ങനെ നമുക്കൊന്ന് സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. നമുക്കൊരു 10 മിനിറ്റ് പോലും പുറത്തിറങ്ങി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പോലും ഫുള്ള് ജാക്കറ്റൊക്കെ ഇട്ട്. ഇവിടെ കണ്ടോ ആരും ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല, നല്ല സാധാ ഡ്രസ്സിൽ ഒരു കുഴപ്പമില്ല. അത് കാരണം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, തണുപ്പും ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ ഒരു വെതർ അനുസരിച്ച് ഇവിടെ ആക്ച്വലി ചൂടുണ്ട്, ഒരു 32 വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ 26, 28 അങ്ങനെ കണ്ടുണ്ടായിരുന്നുള്ളൂ. നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റായിരുന്നു അല്ലേ വൈഷു? വൈഷു, നീ ഇന്നലെ എൻജോയ് ചെയ്തോ നന്നായിട്ട്? നിനക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ഏതായിരുന്നു?
ഫുട്ബോൾ കളിക്കുന്നു.
ആ, ഫുട്ബോൾ. കണ്ടോ, ഇവന്മാരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ആ വീട്ടിൽ ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡ് നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ കായലും എന്ന് എനിക്ക് പറയാൻ പറ്റും. എല്ലാ വീട്ടിലും തന്നെ നല്ല ബാക്ക് യാർഡുണ്ട്. അപ്പോൾ ബാക്ക് യാർഡിൽ നന്നായിട്ട് സ്പേസും ഉണ്ട്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ സ്ഥലമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവന്മാരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് അവന്മാർ വൈശുവും തെച്ചും, പിന്നെ അവിടുത്തെ 3 പിള്ളേരുണ്ട്, ഈ വീട്ടിലെ തന്നെ 3 പേര്. അവരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ്. അതിനാണ് എപ്പോഴും അങ്ങോട്ട് പോകണം. കാരണം ഇവിടെ പോയാൽ നമുക്ക് ഗ്രൗണ്ടുകളിലോ പാർക്കിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങോട്ട് തന്നെ പോയാൽ കളിക്കാനത്. ഇതാണ് അവരുടെ മെയിൻ പരിപാടി. ചെന്ന് കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് ഇറങ്ങി ഫുട്ബോൾ കളിക്കുക, ഫുട്ബോൾ കളിക്കുക. അപ്പോൾ ഇങ്ങനെ മത്സരങ്ങൾ തകൃതിയായി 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 നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞു പിള്ളേരുടെ മത്സരം കുറച്ച് ഇതാണ്. ഇവരൊന്നും പറഞ്ഞാൽ, ഇവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ഇവർക്ക് എന്താണെന്ന് ഐഡിയ കിട്ടില്ല. എന്നാലും അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. സനു ഇവരെല്ലാം നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അവരോട് ഇരുന്ന് പറയുന്നുണ്ട് സനുവിന് ഭയങ്കര ക്ഷമയാണ്, ഇതൊക്കെ സനുവിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
എവിടെയാണ് നമ്മൾ കളിച്ചത്?
എല്ലാവരെയും പറഞ്ഞ് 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 മനസ്സിലാക്കിക്കുകയാണ്. ആദ്യം ഒരു ട്രയലൊക്കെ കൊടുത്തു, മനസ്സിലാക്കിപ്പിച്ച് വേണം അവരെ കളിപ്പിക്കാൻ. അല്ലെങ്കിൽ അവർക്ക് കുറച്ചൊരു ഡിഫറെൻറ്റ് ഗെയിമൊക്കെയാണ് സനു അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാക്കി, അതിൽ കുഞ്ഞു പിള്ളേരുണ്ട്, അവരെ എല്ലാവരെയും, അതാണ് അതിലെ ഒരു എല്ലാ കുഞ്ഞുവരെയും വലിയവരെയും എല്ലാം ഒരേപോലെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് ആ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് വലിയൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ നിങ്ങൾ ഈ ഗെയിം ഇതിനു മുന്നേ കളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ കണ്ടോ, നമ്മളെല്ലാം കുഞ്ഞുനാളിൽ എനിക്ക് തോന്നുന്നത് ഓരോ പരിപാടിക്കും എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഇതൊക്കെ ഉണ്ടാകുന്നു. ഇവർക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഒന്നും ഇല്ല. ഈവൻ സ്കൂളിലാണെങ്കിൽ തന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇവർക്കിങ്ങനെ ഒരു ഓണം, vishu അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആഘോഷമൊക്കെ വരണം ഇതൊക്കെ കാണണമെങ്കിൽ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തിനും നമ്മുടെ പഴയ ഗെയിമുകളെല്ലാം ഇവർക്കൊരു ടീം വർക്കൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി എല്ലാം കൂടെ ഒത്തിരി നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഗെയിമുകളെല്ലാം അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് കളിച്ചു അല്ലേടാ? നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തില്ലേ? ഈ ഗെയിമൊക്കെ നീ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഗെയിം? നല്ല രസമില്ലേ?
മിഡിൽ ഒരു ബോൾ വെക്കും. എന്നിട്ട് രണ്ട് ടീമിൽ നിന്ന് എന്നാ സനുവങ്കിൾ ഒരു നമ്പർ പറയും. അപ്പോൾ എന്നാ ആ നമ്പറിൽ അപ്പുറത്തെയും ഇപ്പുറത്തെയും ടീമിലുള്ള ഒരു ആൾ വന്ന് ബോൾ എടുക്കാൻ നോക്കണം. എന്നിട്ട് എന്നാ ബോൾ കിട്ടിയ ആളെ എന്നാ അവരെ അവരുടെ ടീമിൽ തിരിച്ചെത്തുന്നേക്കാൾ മുമ്പ് തൊട്ട് എന്നാ അവരെ ടാഗ് ചെയ്ത് ഔട്ടാക്കണം.
ഇതൊരു നല്ല ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ഉള്ളൊരു ഗെയിമായിരുന്നു അല്ലേ? അതിലേറ്റവും ക്രേസി എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞോന്മാരുണ്ട്. അവരുടെ ഒരാളുടെ ഒന്ന് എൻ്റെതും ഒന്ന് അവിടുത്തെ വീട്ടിലെ കൊച്ചുമായിരുന്നു. അപ്പോൾ ഇവർക്ക് 10ഉം 11ഉം ആയിരുന്നു നമ്പർ. ഈ 10ഉം 11ഉം വിളിക്കുമ്പോൾ ഇവർ പോവുകയല്ല, ഒരിക്കലും ഇവർ ഓർക്കുകയില്ല ഇവരുടെ നമ്പർ 10ഉം 11ഉം. അപ്പം ഞങ്ങളവിടെ ഗാലറി ഇരുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, എടാ നിൻ്റെ നമ്പർ 10 ആണ്, നിൻ്റെ നമ്പർ 11 ആണെന്ന്. പക്ഷേ അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മറ്റേ ആൾ വന്ന് ബോളും എടുത്ത് പോയിട്ടുണ്ടാവും. അങ്ങനെ എന്നാൽ ഇവന്മാർക്ക് ഗെയിം കളിക്കുകയും വേണം. അങ്ങനെ ഒരു
ഗെയിം അറിയുന്ന എന്നാ അവിടുത്തെ വീട്ടിലെ കൊച്ചിനെ അറിയാം, എന്നാലും എൻ്റെ അനിയൻ പിടിച്ചു വെക്കുമായിരുന്നു.
അതെ അതെ, 11 നമ്പറുകാരൻ ആക്ച്വലി അറിയാം, പക്ഷെ 10 നമ്പറുകാരൻ ഇവൻ്റെ ഫ്രണ്ടാണ്. അപ്പം 11 വിളിച്ചാൽ ഇവൻ പോകാൻ സമ്മതിക്കില്ല. അങ്ങനെ ഭയങ്കര നല്ല രസമായിരുന്നു. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ പേയേഴ്സ് കൂട്ടുകാരുണ്ടായിരുന്നു. അവരുമായിട്ടാണ് എപ്പോഴും ഓടി കളിച്ച് ഇരിക്കുന്നത്. അപ്പോൾ ഗെയിമൊക്കെ ഏകദേശം അവസാനിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് പണികളെല്ലാം കഴിഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഓരോരുത്തർ അവരുടെ വാർഡിലെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരോ എക്സ്പീരിയൻസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് നല്ല കുറച്ച് മൊമെൻറ്റ് എല്ലാവർക്കും അവരുടെ ഓരോരോ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുമക്കളൊക്കെ ഉറങ്ങിപ്പോയി. നല്ല ഹെവി ലഞ്ചൊക്കെ കഴിച്ച് ഗെയിമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഉറങ്ങിപ്പോയി. ജിനുവിന് നല്ലപോലെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിള്ളേർ ഉറങ്ങുന്ന കണ്ടിട്ട് പിള്ളേരുടെ അമ്മയ്ക്കും ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ സൂപ്പറായിട്ട് എൻജോയ് ചെയ്തൊരു vishu ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ നല്ലൊരു vishu ആയിരുന്നു ഞങ്ങൾ വിചാരിക്കുന്നു. കണി കൊണ്ടുണർന്ന നന്മ പോലെ സമൃദ്ധി നിറഞ്ഞതാകട്ടെ ഈ വരുന്ന വിഷുക്കാലം, ഈ വരുന്ന ഒരു വർഷം എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ വിഷുദിനാശംസകൾ. ബായ്.